ഹലോ ഡിയേഴ്സ്, ഞാനിപ്പോൾ ഉള്ളത് Turkey യിലെ capadocia എന്ന സ്ഥലത്താണ്. ഇപ്പോൾ ഞാനിതാ Hot air balloon experience ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആൻഡ് ഏർലി മോർണിംഗ് 6:30-ക്കാണ് ഞങ്ങളെ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഒരു കുഞ്ഞു വാനിൽ ഇതുപോലെ ഒരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് മോർണിംഗ് 6:30-ക്ക്. ആൻഡ് അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കിട്ടിയത് ഈ ഗ്രൗണ്ടിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ breakfast. Okay, see English breakfast like ബ്രെഡും ചീസും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ആയിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. സോ ഞങ്ങൾ ഇത്രയും രാവിലെ എന്തിനാണ് Hot air balloon try ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ സൺറൈസ് ഇതിൻ്റെ അകത്ത് നിന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. കണ്ടില്ലേ, ഈ ചുറ്റിലും കാണുന്ന എല്ലാ ബലൂൺസും ഞങ്ങളുടെ കൂടെ തന്നെ സൺറൈസിന് മുമ്പായിട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഹോട്ട് എയർ ബലൂണാണിത് ഞാൻ പോകാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ബേണറൊക്കെ അവർ ഓണാക്കി. അപ്പോൾ ഓൾമോസ്റ്റ് മുകളിലേക്ക് പറക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇതേ കണ്ടില്ലേ, ഞാൻ എൻ്റെ കൂടെ തന്നെ സെയിം ബലൂണിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം വെയിറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ റെഡിയായി പറക്കാൻ വേണ്ടിയിട്ട്, ആകാശത്തിലേക്ക് പറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതാണ് ഞങ്ങൾ ഇരിക്കാൻ പോകുന്ന ബാസ്ക്കറ്റ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് സെയിം ടൈം ആക്ച്വലി ഈ ബേണർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ എയർ പ്രഷറൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, ലൈക്ക് ക്യാപ്റ്റൻ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ. ഓക്കെ, ആൻഡ് സി ബേണർ ഓൺ ആക്കിയപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയി. സോ ഇതാണ് നമ്മൾ ഇരിക്കാനല്ല നിൽക്കാൻ പോകുന്ന ബാസ്ക്കറ്റ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് കുറേ കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു 24 മെമ്പേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ബലൂണിൽ. അപ്പോൾ ഈച്ച് കമ്പാർട്ട്മെൻറ്റിൽ 3 പേരായിരുന്നു. ബട്ട് സെൻട്രൽ കമ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ക്യാപ്റ്റനും ക്യാപ്റ്റൻ്റെ അസിസ്റ്റൻസിനും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ക്യാപ്റ്റൻ അവിടെ നിന്നിട്ടാണ് ഈ ബേണറിനെ ഹാൻഡിൽ ചെയ്യുന്നത്, ലൈക്ക് അതിൻ്റെ പ്രഷർ കൂട്ടുന്നതും കുറക്കുന്നതും, ലൈക്ക് എയർ പ്രഷറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ബേണർ എത്രത്തോളം അതിൻ്റെ പ്രഷർ കൂട്ടണം എന്നുള്ളതൊക്കെ ഈ ക്യാപ്റ്റൻ ഡിസൈഡ് ചെയ്യുന്നത്. സി, ഇതുപോലുള്ള ഒത്തിരി കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. 6:30-ക്ക് ഇവിടെ എത്തിയെങ്കിലും അപ്പം തന്നെ ഒന്നും അതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. കുറച്ച് സമയം നമുക്ക് വെയിറ്റിംഗ് പീരീഡൊക്കെ ഉണ്ടാവും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്. ആൻഡ് പിന്നെ നമ്മൾ സ്ലോലി അവർ എല്ലാം അവരുടെ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തരെയായിട്ട് അവർ ഈ ബാസ്ക്കറ്റിൻ്റെ അകത്തേക്ക് കയറ്റി തുടങ്ങി. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഒട്ടുമിക്ക ആൾക്കാരും ജാപ്പനീസും കൊറിയൻസും അങ്ങനെയുള്ളവരൊക്കെ ആയിരുന്നു, ലൈക്ക് ടൂറിസ്റ്റുകളായിരുന്നു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇപ്പം എൻ്റെ ഉമ്മ കയറാണ്.
അത് കഴിഞ്ഞിട്ട് ആക്ച്വലി ഇതിൻ്റെ അകത്ത് കയറുക ഇറങ്ങുക അത് മാത്രമേ ബുദ്ധിമുട്ടുള്ള കാര്യമുള്ളൂ കേട്ടോ. ബാക്കി നമുക്കൊന്നും അറിയേണ്ട കാര്യമില്ല. നമ്മൾ കയറി അതിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അവിടെ സുഖമായിട്ട് ഇരുന്നിട്ട് നമ്മുടെ വ്യൂ ഒക്കെ ആസ്വദിക്കാം. അപ്പോൾ ഞാനും ഉമ്മയും ബ്രദറും മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. വിൽദാനും വാപ്പയും വന്നിട്ടില്ല. Because കുട്ടികൾക്ക് ഒരു ഏജ് ലിമിറ്റ് ഉണ്ട്. 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമേ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വാപ്പയ്ക്കും ഇതുപോലെ കയറാനും ഇറങ്ങാനൊക്കെയുള്ള ബുദ്ധിമുട്ട് കാരണം വാപ്പ പറഞ്ഞു ഞാനും മോനും ഇവിടെ നിന്നോളാം, നിങ്ങൾ പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വരുമെന്ന്. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും ബാസ്ക്കറ്റിലേക്ക് കയറി ഞങ്ങളിതാ പറക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഭയങ്കര ത്രിൽഡായിരുന്നു കേട്ടോ. ഞാൻ ഈ സമയത്ത്, ഞാൻ മുമ്പ് മെഡിക്കൽ കോളേജിലായിരുന്നപ്പോൾ ഞാൻ പാരാസെയിലിംഗ് ട്രൈ ചെയ്തിരുന്നു കേട്ടോ, വിത്ത് my best friend. അപ്പോൾ ഞാനും അവളും കൂടെ, ഞങ്ങൾ രണ്ടുപേരും ഏകദേശം സെയിം വൈബുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ സന്തോഷം കൂടുമ്പം കൂക്കി വിളിക്കുക എന്നുള്ള പരിപാടിയുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും പാരാസെയിലിംഗ് ട്രൈ ചെയ്ത സമയത്ത് ഇതിങ്ങനെ മുകളിലേക്ക് പൊങ്ങുന്ന സമയത്ത് ഞാനും അവളും കൂടി കൂക്കി വിളിക്കുകയായിരുന്നു, സന്തോഷം കൊണ്ടാണ് കേട്ടോ. പക്ഷേ ഈ സമയത്ത് ഇതാണ് ഞങ്ങളുടെ ഹോട്ട് എയർ ബലൂണിൻ്റെ ക്യാപ്റ്റൻ. ഓക്കെ, ഇങ്ങേരുടെ കയ്യിലാണ് നമ്മുടെ ജീവൻ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഹോട്ട് എയർ ബലൂണ് മുകളിലേക്ക് പൊങ്ങണ സമയത്ത് എൻ്റെ കൂടെ കൂക്കി വിളിക്കാനും സന്തോഷം പങ്കിടാനൊന്നും എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. Because എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഭയങ്കര സൈലൻ്റായിട്ട് വീഡിയോ എടുക്കുമായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് സി, നമ്മളിതാ മുകളിലേക്ക് പൊങ്ങാണ്. അപ്പോൾ ആക്ച്വലി ഇത് മുകളിലേക്ക് പൊങ്ങിക്കഴിഞ്ഞാൽ ഇത് ആദ്യം ഒത്തിരി മുകളിലേക്ക് കൊണ്ടുപോകും കേട്ടോ. അപ്പം ഞങ്ങൾക്കിതാ ഈ കാണുന്ന പോലെ ഏറ്റവും മുകളിൽ നിന്ന് താഴോട്ടേക്കുള്ള വ്യൂ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. സി, നമ്മുടെ ചുറ്റിനും നമ്മുടെ കൂടെ തന്നെ പറന്നുയർന്ന മറ്റ് ബലൂൺസും നമുക്ക് കാണാൻ പറ്റും. കുറച്ച് ദൂരെയായിട്ടേ കാണാൻ പറ്റുള്ളൂ കേട്ടോ, കുഞ്ഞു കുഞ്ഞായിട്ട്. പിന്നെ ഏറ്റവും മുകളിൽ നിന്ന് സ്ലോലി സ്ലോലി താഴോട്ടേക്ക് ഇറങ്ങും. നമ്മുടെ സൂര്യൻ അവിടെ ഉദിച്ചുകൊണ്ടിരിക്കുകയാണ്, സൺറൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഈ ക്യാമറ കണ്ണുകളിൽ കൂടി കാണുന്നതിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിരുന്നു നമ്മുടെ സ്വന്തം കണ്ണുകൊണ്ട് ഈ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ് പോയത്. അപ്പോൾ പോയത് വെറുതെ ആയില്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആയിരുന്നു. ആൻഡ് സൺറൈസ് ഒക്കെ ആസ്വദിച്ച് കഴിഞ്ഞിട്ട് ആക്ച്വലി അതിന് ശേഷമാണ് ഈ ബലൂൺ മെല്ലെ മെല്ലെ താഴോട്ടേക്ക് ഇറങ്ങാം. ഓക്കെ, അപ്പം ഏറ്റവും ടോപ്പിൽ നിന്ന് താഴോട്ടേക്ക് നോക്കുമ്പം ഈ കാണുന്ന കുന്നുകളും മലകളും ഒക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞായിട്ടേ കാണാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള മറ്റ് ബലൂൺസൊക്കെ ദൂരെ ഇതുപോലെ ചെറുത് ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മളിപ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് ആകാശത്തേക്ക് നോക്കുമ്പോൾ രാത്രിയിൽ കാണുന്ന സ്റ്റാർസും അതേപോലെ ആയിരിക്കുമല്ലോ. നമുക്കിങ്ങനെ കുഞ്ഞായിട്ട് കാണുന്നത് ആക്ച്വലി വലിയ സ്റ്റാറല്ലേ നമുക്ക് ഇത്രയും കുഞ്ഞായിട്ട് കാണുന്നത് എന്നൊക്കെ. ആൻഡ് അതിന് ശേഷം ദേ മെല്ലെ മെല്ലെ താഴോട്ടേക്ക് ഇറങ്ങും. അപ്പോൾ നമുക്ക് അതിൻ്റെ വ്യൂ നമുക്ക് കുറച്ചുകൂടെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആൻഡ് കുറച്ചുകൂടി താഴോട്ട് ഇറങ്ങിയിട്ട് പിന്നെയും മെല്ലെ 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 താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മളിതാ ഈ കാണുന്ന കുന്നിലും മലയിലും ഒക്കെ ദാ മുട്ടി ദാ മുട്ടിയില്ല എന്ന് പറഞ്ഞുള്ള അവസ്ഥയിലേക്ക് എത്തും. അപ്പോഴാണ് മുകളിലേക്ക് ആദ്യമായിട്ട് ഈ ബലൂൺ പൊങ്ങുമ്പോൾ യാതൊരു സന്തോഷവും പ്രകടിപ്പിക്കാതിരുന്ന എൻ്റെ കൂടെയുള്ള മറ്റാൾക്കാർ കൂക്കാനും വിളിക്കാനും അലറി വിളിക്കാനും ഒക്കെ തുടങ്ങിയത്. കാരണം നമ്മുടെ ബാസ്ക്കറ്റ് ദാ മുട്ടി എന്നുള്ള അവസ്ഥയിലായിരുന്നു കേട്ടോ ആ സമയത്ത്. പക്ഷെ നമ്മുടെ ക്യാപ്റ്റന് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. കാരണം ക്യാപ്റ്റൻ ഇതാദ്യമായിട്ട് കാണുന്നതല്ലല്ലോ. ആക്ച്വലി എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാസ്ക്കറ്റ് ഈ കുന്നീൻ്റെ മുകളിൽ തട്ടി എന്ന് വെച്ചിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് ബലൂണാണ് തട്ടണത്, മുട്ടുന്നത്, മുട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതെങ്കിൽ ബലൂണിന് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പം ഇത് മുകളിലേക്ക് പൊങ്ങില്ല, അതിൻ്റെ അകത്തുള്ള എയർ പ്രഷറൊക്കെ പുറത്തേക്ക് പോകും. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മളെല്ലാവരും പൊത്തോന്നും പറഞ്ഞ് താഴോട്ട് വീഴും. അപ്പോൾ ബലൂണ് ഇതിൻ്റെ പുറത്തെവിടെയും തട്ടൊന്നും ചെയ്യാത്തടത്തോളം കാലം ക്യാപ്റ്റന് യാതൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. ഓക്കെ, ബാസ്ക്കറ്റ് മുട്ടിയാലൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരുന്നു ക്യാപ്റ്റൻ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ മുട്ടിയില്ല മുട്ടിയില്ല എന്നും പറഞ്ഞിട്ട് ഇതിങ്ങനെ മുകളിലേക്ക് പൊങ്ങിപ്പോവായിരുന്നു. ഓക്കെ, because captain ആ സമയത്ത് തന്നെ ബേണറിൻ്റെ പ്രഷറൊന്ന് ചെറുതായിട്ട് കൂട്ടി. അപ്പോൾ നമ്മൾ എയർ ബലൂൺ മുകളിലേക്ക് ചെറുതായിട്ട് പൊങ്ങിപ്പോയി. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഭയങ്കര അലറി വിളിക്കായിരുന്നു ആ സമയത്ത്. കണ്ടില്ലേ, നല്ല സന്തോഷത്തോടു കൂടി ഞാൻ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര ഹാപ്പി ആൻഡ് ത്രിൽഡായിരുന്നു. ഓക്കെ, എനിക്കിഷ്ടമാണ് കേട്ടോ ഇതുപോലെ പാരാസെയിലിംഗ് ചെയ്യുക, Hot air balloon try ചെയ്യുക. അതേപോലെ തന്നെ എനിക്ക് സ്ക്യൂബ ഡൈവിങ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ അണ്ടർ സീ വാക്കിങ്ങിന് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ത്രിൽഡായിരുന്നു. എൻ്റെ കൂടെ കൂക്കി വിളിക്കാൻ ആരുമില്ലെങ്കിലും ഞാൻ ഭയങ്കര ത്രിൽഡായിരുന്നു. ആൻഡ് സി, ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു ഇതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ കൂൾ ആൻഡ് ചിൽ ആയിട്ട് അതിൻ്റെ അകത്ത് നിൽക്കായിരുന്നു. ആക്ച്വലി ഇതിൻ്റെ അകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ടെൻഷൻ്റെയോ പേടിയുടെ ഒന്നും കാര്യമില്ല കേട്ടോ. Because നമുക്കിവിടെ വലിയ റോളൊന്നുമില്ല, നമ്മൾ അതിൻ്റെ അകത്ത് കയറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. കയറാനും ഇറങ്ങാനുമുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതല്ലാതെ അതിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര കൂളായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടും ചുറ്റിലുള്ള ബലൂണിനൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടും നമ്മുടെ താഴോട്ട് നോക്കുമ്പോഴുള്ള വ്യൂസ് കണ്ട് ആസ്വദിച്ചുകൊണ്ടൊക്കെ നമുക്ക് അങ്ങോട്ട് ചില്ലായിട്ടിരിക്കാം. ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ ലൈഫിൽ ഒരു തവണയെങ്കിലും ഈ ആകാശത്തിൻ്റെ മുകളിൽ നിന്നിട്ട് താഴോട്ടേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ഒക്കെ കണ്ട് ആസ്വദിക്കണം എന്നാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുള്ളൂ. അപ്പോൾ 1 hour ആണ് കേട്ടോ ഇതിൻ്റെ ടൈം. 1 hour കഴിഞ്ഞപ്പോൾ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങി. നമ്മുടെ ബലൂണിൻ്റെ കാറ്റഴിച്ച് വിടുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ആക്ച്വലി ഇവരുടെ ഒരു ടീം തന്നെ ഉണ്ട്. ബലൂണ് പൊങ്ങാൻ വേണ്ടിയിട്ടും ബലൂണ് താഴ്ത്തി ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അവർ താഴ്ന്ന് കുറച്ചൊരു എന്താ പറയുക അവരുടേതായ കുറേ കയറൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇട്ട് വലിച്ചിട്ട് വേണം താഴോട്ടേക്ക് അതൊന്ന് ലാൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആക്ച്വലി ഇതൊരു ടീം വർക്കാണ് കേട്ടോ. ആൻഡ് ബലൂണിൻ്റെ കാറ്റൊക്കെ അഴിച്ച് വിട്ട് കഴിഞ്ഞിട്ട് ഇതൊരു അവർക്കൊരു സക്സസ് ആണല്ലോ. അവർ മുകളിലേക്ക് ഈ Hot air balloon മുകളിലേക്ക് പോയി തിരിച്ചെത്തുക എന്നുള്ളത് ഇതൊരു സക്സസ് ആണ്. അപ്പോൾ ഇംഗ്ലീഷുകാരെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് കാര്യം ചെയ്താലും അവർ ഒരു കാര്യം സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് അപ്പം സെലിബ്രേറ്റ് ചെയ്യണം. അപ്പം ഈ ഒരു Hot air balloon successfully തിരിച്ച് ലാൻഡ് ചെയ്തതിൻ്റെ സെലിബ്രേഷൻ കാഴ്ചകളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഒരു വൈൻ ടോസ്റ്റിംഗ് ആണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഞാൻ വൈൻ കുടിച്ചിട്ടില്ല കേട്ടോ, ഞങ്ങളാരും വൈൻ കുടിച്ചിട്ടില്ല. നമുക്കതിന് പകരം ആപ്പിൾ ജ്യൂസ് തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആൻഡ് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു Hot air balloon ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടെ നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ Hot air balloon experience. നിങ്ങൾക്കും ഇതിനുള്ള ചാൻസ് കിട്ടുകയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. ഞാൻ പറയും ഇതൊരു one of the must try thing ആണ് നിങ്ങളുടെ ലൈഫിൽ എന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Take care, bye.